മർക്കോസ് അധ്യായം പതിനൊന്ന്. അവർ യെരൂശലേമിനു സമീപം ഒലിവുമലയുടെ അരികെയുള്ള ബേത്ഫാഗയിലും ബേഥാന്യയിലും എത്തിയപ്പോൾ യേശു ശിഷ്യന്മാരിൽ രണ്ടുപേരെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞയച്ചു.
നിങ്ങൾക്ക് മുമ്പിലുള്ള ഗ്രാമത്തിലേക്ക് പോകുവിൻ. അതിൽ കടക്കുമ്പോൾ തന്നെ അവിടെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണാം. അതിനെ അഴിച്ചുകൊണ്ടു പോരുവിൻ. നിങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ത് എന്നാരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ, കർത്താവിന് ഇതിനെ ആവശ്യമുണ്ട്, അവിടുന്ന് ഉടനെ തന്നെ ഇതിനെ ഇവിടെ തിരിച്ചയക്കും എന്നയാളോട് പറയുക.
അവർ പോയി തെരുവിൽ വാതിലിനു പുറത്തായി ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കണ്ടു. അവർ അതിനെ അഴിക്കുമ്പോൾ അവിടെ നിന്നിരുന്ന ചില ആളുകൾ
ഹേ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? കഴുതക്കുട്ടിയെ അഴിക്കുന്നുവോ?
എന്ന് ചോദിച്ചു. യേശു പറഞ്ഞിരുന്നതുപോലെ ശിഷ്യന്മാർ മറുപടി പറഞ്ഞു. അവർ അവരെ പോകാൻ അനുവദിച്ചു. അവർ കഴുതക്കുട്ടിയെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു തങ്ങളുടെ വസ്ത്രങ്ങൾ അതിന്റെ പുറത്തു വിരിച്ചു. അദ്ദേഹം അതിന്മേൽ കയറിയിരുന്നു. പലരും തങ്ങളുടെ വസ്ത്രങ്ങൾ വഴിയിൽ വിരിച്ചു. ചിലർ പറമ്പുകളിൽ നിന്ന് ചില്ലിക്കൊമ്പുകൾ വെട്ടിക്കൊണ്ടുവന്ന് നിരത്തി. മുമ്പിലും പിമ്പിലും നടന്നവർ ആർത്തു വിളിച്ചു,
ഹോസന്ന! കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ. നമ്മുടെ പിതാവായ ദാവീദിന്റെ വരുവാനുള്ള രാജ്യം വാഴ്ത്തപ്പെട്ടത്. അത്യുന്നതങ്ങളിൽ ഹോസന്ന!
യേശു യെരൂശലേമിൽ പ്രവേശിച്ച് ദേവാലയത്തിലേക്ക് ചെന്നു. അദ്ദേഹം ചുറ്റുമുള്ളതെല്ലാം നോക്കിക്കണ്ടു. എന്നാൽ നേരം വൈകിയിരുന്നതുകൊണ്ട് പന്ത്രണ്ട് പേരോടുകൂടെ ബേഥാന്യയിലേക്ക് പോയി. അടുത്ത ദിവസം അവർ ബേഥാന്യ വിട്ടുപോരുമ്പോൾ യേശുവിന് വിശന്നു. ഇലകൾ നിറഞ്ഞ ഒരു അത്തിമരം ദൂരെ കണ്ടിട്ട് അദ്ദേഹം അതിൽ ഫലം വല്ലതും ഉണ്ടോ എന്ന് നോക്കുവാൻ ചെന്നു. എന്നാൽ അതിൻ്റെ അടുത്തെത്തിയപ്പോൾ അതിൽ ഇലകളല്ലാതെ ഒന്നും കണ്ടില്ല. അത് അത്തിപ്പഴത്തിന്റെ കാലമായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം ആ മരത്തോട്
നിന്നിൽ നിന്ന് ആരും ഇനിമേൽ ഫലം തിന്നാതിരിക്കട്ടെ.
എന്ന് പറഞ്ഞു. അദ്ദേഹം പറയുന്നത് ശിഷ്യന്മാർ കേട്ടു. യെരൂശലേമിലെത്തിയപ്പോൾ യേശു ദൈവാലയാങ്കണത്തിൽ ചെന്ന് അവിടെ വാങ്ങുകയും വിൽക്കുകയും ചെയ്തുകൊണ്ടിരുന്നവരെ പുറത്താക്കി തുടങ്ങി. അദ്ദേഹം നാണയം മാറിക്കൊടുക്കുന്നവരുടെ മേശകളും പ്രാവുകളെ വിൽക്കുന്നവരുടെ ഇരിപ്പിടങ്ങളും മറിച്ചിട്ടു. ദൈവാലയത്തിൽ കൂടി കച്ചവട സാധനങ്ങൾ ഒന്നും കൊണ്ടുപോകുവാൻ ആരെയും അനുവദിച്ചില്ല. പിന്നീട് അവരെ ഇപ്രകാരം ഉപദേശിച്ചു.
എന്റെ ആലയം സകല ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിട്ടില്ലയോ? നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹ ആക്കിയിരിക്കുന്നു.
ഇത് കേട്ട് മുഖ്യ പുരോഹിതന്മാരും വേദജ്ഞരും അദ്ദേഹത്തെ കൊല്ലുവാനുള്ള മാർഗം അന്വേഷിച്ചു. ജനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചിരുന്നതുകൊണ്ട് അവർ അദ്ദേഹത്തെ ഭയപ്പെട്ടു. സന്ധ്യയായപ്പോൾ അദ്ദേഹം നഗരം വിട്ടുപോയി. രാവിലെ അവർ പോകുമ്പോൾ ആ അത്തിവൃക്ഷം വേരോടെ ഉണങ്ങിപ്പോയിരിക്കുന്നത് കണ്ടു. അപ്പോൾ പത്രോസിന് ഓർമ്മ വന്നു. അയാൾ യേശുവിനോട് പറഞ്ഞു,
ഗുരു, നോക്കൂ, അങ്ങു ശപിച്ച അത്തിവൃക്ഷം ഉണങ്ങിപ്പോയിരിക്കുന്നു.
ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കുക.
യേശു ഉത്തരം പറഞ്ഞു.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ ഈ മലയോട് ഇളകിപ്പോയി കടലിൽ വീഴുക എന്ന് പറയുകയും താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അതവന് സാധിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ യാചിക്കുന്നതെന്തും ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ നിൽക്കുമ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതവനോട് ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ പാപങ്ങൾ നിങ്ങളോടും ക്ഷമിക്കും.
അവർ വീണ്ടും യെരൂശലേമിലെത്തി. യേശു ദൈവാലയത്തിൽ നടന്നുകൊണ്ടിരുന്നു. മുഖ്യപുരോഹിതന്മാരും വേദജ്ഞരും മൂപ്പന്മാരും അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു.
എന്തധികാരത്താലാണ് താങ്കൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? ഇത് ചെയ്യാൻ താങ്കൾക്കാരാണ് അധികാരം നൽകിയത്?
അവർ ചോദിച്ചു. യേശു അതിന് ഉത്തരമായി
ഞാനും നിങ്ങളോടൊരു ചോദ്യം ചോദിക്കും, അതിനുത്തരം പറയുവിൻ. അപ്പോൾ എന്തധികാരത്താൽ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് നിങ്ങളോടും പറയാം. യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നുള്ളതോ മനുഷ്യരിൽ നിന്നുള്ളതോ എന്നോട് പറയുക.
എന്ന് പറഞ്ഞു. അതിനെപ്പറ്റി അവർ പരസ്പരം പറഞ്ഞു,
സ്വർഗത്തിൽ നിന്ന് എന്ന് നാം പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൽ നിങ്ങൾ വിശ്വസിക്കാതിരുന്നത് എന്തുകൊണ്ട് എന്ന് അവൻ നമ്മോട് ചോദിക്കും. മനുഷ്യരിൽ നിന്നുള്ളത് എന്ന് പറയുന്നെങ്കിലോ?
യോഹന്നാൻ യഥാർത്ഥത്തിൽ ഒരു പ്രവാചകനായിരുന്നു എന്ന് എല്ലാവരും കരുതിയിരുന്നതിനാൽ അവർ ജനങ്ങളെ ഭയപ്പെട്ടു. അതുകൊണ്ട് അവർ യേശുവിനോട്
ഞങ്ങൾക്കറിഞ്ഞുകൂടാ.
എന്ന് പറഞ്ഞു. യേശു അവരോട്
എങ്കിൽ എന്തധികാരം കൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല.
എന്ന് പറഞ്ഞു.
എങ്കിൽ എന്തധികാരം കൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല.
എന്ന് പറഞ്ഞു.